എൻ്റെ പേര് ആശാ ലിബിൻ. ഞാൻ മുതുറയിൽ നിന്ന് വരുന്നു. ഞാൻ ഈ വർഷം മെയ് ലാസ്റ്റത്തെ ആഴ്ചയിൽ ഇവിടെ ആന്തരിക സൗഖ്യ ധ്യാനത്തിന് പങ്കെടുത്തിരുന്നു. ഞാൻ ആ ധ്യാനത്തിന് വരുമ്പോൾ എൻ്റെ നിയോഗം, എൻ്റെ ഓവറിൽ, റൈറ്റ് ഓവറിൽ സിസ്റ്റ് ഉണ്ടായിരുന്നു. ആ സിസ്റ്റ് മാറിപ്പോകണമെന്നുള്ള നിയോഗമായിട്ടാണ് ഞാൻ ധ്യാന കേന്ദ്രത്തിലേക്ക് വന്നത്. എനിക്ക് 5 വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലെ ഒരു സിസ്റ്റ് വന്നിട്ട് മോനെ പ്രഗ്നൻ്റ് ആണ് എന്നറിഞ്ഞ അതേ മാസത്തിൽ സ്കാൻ റിപ്പോർട്ടിൻ്റെ കൂടെ സിസ്റ്റും കൂടി ഉണ്ട്. പക്ഷെ അത് നോർമൽ സിസ്റ്റാണ്, കുഴപ്പമുണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ അത് ഹോർമോൺ ചേഞ്ചസ് കാരണം 3-3.5 മാസമായപ്പോഴേക്കും കുട്ടി വളരുന്നതിനൊപ്പം ആ സിസ്റ്റും വളർന്ന് നിയറസ്റ്റ് OT ദിവസം സർജറി ചെയ്തില്ലെങ്കിൽ അത് ക്യാൻസറസ് ആവാൻ ചാൻസ് ഉണ്ടെന്നും ഭയങ്കര പ്രോബ്ലം ആവാൻ കുട്ടിയുടെ വളർച്ചയെ തന്നെ അത് ബാധിക്കുമെന്നും പറഞ്ഞിരുന്നു. അങ്ങനെ നിയറസ്റ്റ് നെക്സ്റ്റ് വെനസ്ഡേ ആ OTയിൽ തന്നെ അവരത് റിമൂവ് ചെയ്ത് മാറ്റി. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു, അതിൻ്റെ റിപ്പോർട്ട് വന്നപ്പോൾ പറഞ്ഞിരുന്നു, ഇനി ഇതുപോലെ വീണ്ടും വരികയാണെങ്കിൽ നിങ്ങളുടെ ഓവറി റിമൂവ് ചെയ്യുന്നതായിരിക്കും നല്ലത്, ഇല്ലെങ്കിൽ അത് വീണ്ടും ക്യാൻസറസ് ആവാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ കുറേ നാൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഒരു വേരിയേഷൻ വന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഓവറിൽ സിസ്റ്റ് ഉണ്ട് എന്ന് മനസ്സിലായത്. അപ്പോൾ ആ സിസ്റ്റ് എന്ന് കേട്ടപ്പോൾ തന്നെ എനിക്കൊരു ആകെ ടെൻഷനായി. ഞാൻ എന്തായാലും വന്ന് ധ്യാനം കൂടും എന്ന് വിചാരിച്ചു പോന്നു. ഇവിടെ 5 ദിവസത്തെ ധ്യാനത്തിനാണ് ഞാൻ വന്നത്. തിങ്കളാഴ്ച ദിവസം ഇവിടെ കൗൺസിലിംഗ് ഉണ്ടായിരുന്നു. കൗൺസിലിങ്ങിൽ പറഞ്ഞു, നിങ്ങളുടെ വലത്തെ ഭാഗത്തെ വയറുവേദന ദൈവം സുഖപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് അന്ന് തൊട്ട് തന്നെ ഫീൽ ചെയ്യാൻ തുടങ്ങിയിരുന്നു. കാരണം സിസ്റ്റം ഉള്ളപ്പോൾ നല്ല വയറുവേദനയായിരിക്കും. വയറുവേദന കാണാനില്ല, എനിക്ക് മനസ്സിലായി അത് സൗഖ്യപ്പെട്ടിട്ടുണ്ടെന്ന്. എന്നാൽ ഞാൻ മെഡിക്കൽ റിപ്പോർട്ടുമായിട്ട് വന്നിട്ട് സാക്ഷ്യപ്പെടുത്തിക്കോളാം എന്ന ഉറപ്പിലാണ് ഞാൻ ഇവിടെ നിന്ന് പോയത്. ഞാൻ മെയ് 31-ാം തീയതിയാണ് ഞാൻ ധ്യാനം കഴിഞ്ഞ് പോയത്. ജൂൺ മാസത്തിൽ ഞാൻ സ്കാൻ ചെയ്തു. അത് ഇതിൻ്റെ റിപ്പോർട്ടാണ്. ഞാൻ റൈറ്റ് ഓവറി സിസ്റ്റം എന്ന് പറഞ്ഞൊരു സാധനമേ ഇല്ല. ഞാൻ പൂർണ്ണമായും സൗഖ്യപ്പെട്ടിരിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.